74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പോക്സോ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 11 വർഷം അധിക കഠിന തടവും 1,21,000 രൂപ പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. ഏനാദിമംഗലം ചാങ്കൂർ കണ്ടത്തിൽ പറമ്പിൽ വീട്ടിൽ ആർ അജിത്തിനാണ് അടൂർ അതിവേഗ കോടതി ജഡ്ജ് മഞ്ജിത്ത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും പട്ടികജാതി വർഗ നിയമപ്രകാരവും കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. അജിത് പുനലൂർ കരവാളൂർ മാത്രനിരപ്പത്ത് വാടക വീട്ടിലാണ് താമസം. 14 വയസ്സുള്ളതും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതുമായ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി 2022 സെപ്റ്റംബർ 22-നും ഒക്ടോബർ 1-നും പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ചും പ്രതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയും പീഡിപ്പിക്കുകയായിരുന്നു. അടൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ടി.ഡി. പ്രജീഷ് എഫ്ഐആർ തയ്യാറാക്കിയ കേസിൽ അടൂർ ഡിവൈഎസ്പിയായിരുന്ന ആർ ബിനുവാണ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് തയ്യാറാക്കിയത്. പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് 21 സാക്ഷികളെ വിസ്തരിക്കുകയും 45 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പിഴത്തുക ഈടാക്കുന്ന പക്ഷം അത് അതിജീവിതയ്ക്ക് നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. നിലവിൽ ജീവപര്യന്തം തടവും കൂടാതെ 3,20,000 രൂപ പിഴയും 26 വർഷം കഠിന തടവും അനുഭവിച്ച് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയാണ് അജിത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. News bureau, Adoor.